അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട തൊഴിലന്വേഷകരെ, ഇന്ന് വിദ്യാഭ്യാസമുള്ള ആളുകൾ വർദ്ധിച്ചു വരികയാണ്. അതിനനുസരിച്ച് തൊഴിൽ സാധ്യതകൾ ഇല്ല എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. തൊഴിൽ മേഖലയിൽ വലിയ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പല രൂപത്തിലുള്ള മത്സരങ്ങൾ നടക്കുന്നു. തൊഴിൽ നൽകുന്ന മുതലാളിമാർ ലക്ഷ്യമാക്കുന്നത് അവരുടെ മേഖല വികസിക്കലും ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ ജോലിക്ക് നിൽക്കാൻ ആരുണ്ട് എന്നതാണ് അവർ നോക്കുന്നത്. അത് സ്വാഭാവികമാണ്. തൊഴിലന്വേഷകനോ അവന് മികച്ച ശമ്പളം ലഭിക്കുന്ന തൊഴിൽ എവിടെ ഉണ്ട് എന്നതുമാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ തൊഴിലന്വേഷകരായ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പ്രഥമമായി വേണ്ടത്, നാം ഏത് മേഖലയിലെ ജോലിയാണോ നോക്കുന്നത് അതിൽ ഏറ്റവും ചുരുങ്ങിയത് അടിസ്ഥാനപരമായ വിവരങ്ങളെങ്കിലും നമുക്കുണ്ടായിരിക്കണം. മറ്റൊന്ന് നമുക്ക് ഉണ്ടാവേണ്ട മർമ്മപ്രധാനമായ ഒന്നാണ് ഏൽപ്പിക്കപ്പെടുന്ന ജോലി നമുക്ക് കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുമെന്ന മനോധൈര്യം. നിരവധി സി വികൾ പല നിലക്കായി എനിക്ക് ലഭിക്കാറുണ്ട്. ഈ സി വികളിലൊക്കെ വലുതായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കാണിക്കാറുമുണ്ട്. പലപ്പോഴും അത് ശരിയാകാം, തെറ്റാകാം അതിൽ സി വിയിൽ കാണിച്ച വിവരങ്ങൾ. ഇതനുസരിച്ച് പല കമ്പനികളിലേക്കും സി വികൾ അയച്ചു കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ചില വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. ഈ സി വി നോക്കിയിട്ട് കമ്പനികൾ വിളിക്കുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരെച്ച് ആറിൽ ഒരു സി വി ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് സെക്കൻഡിനടുത്തേ നോക്കുകയുള്ളൂ, കൂടുതൽ നോക്കില്ല. നമ്മൾ സി വിയിൽ വാരി വലിച്ചുള്ള വിവരങ്ങൾ കൊടുക്കരുത് എന്നർത്ഥം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സി വിയിൽ കൊടുക്കുക. നമ്മുടെ പരിചയത്തിൽ എന്താണോ ഉള്ളത് അത് കൊടുക്കുക, ഏറ്റവും പ്രധാനപ്പെട്ടത്. അതും ഗൾഫിലേക്കാണെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസ് ആദ്യത്തിൽ തന്നെ കൊടുക്കുക. ഒരാൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എച്ച് ആർ ആരാണോ നോക്കുന്നത് ആ നോക്കുന്ന ആൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇവനെ പറ്റൂ എന്ന് മനസ്സിലാകുന്ന രൂപത്തിലുള്ള സി വി ആയിരിക്കണം ഉണ്ടാകേണ്ടത്. അഥവാ ആ അവർ ആരെയാണോ ഉദ്ദേശിച്ചത്, ഏത് തൊഴിൽ മേഖലയിലേക്കാണോ ഉദ്ദേശിച്ചത്, അതിനു പറ്റിയ ആളാണ്, എൻ്റെ ഉടമയാണ് ഈ സി വിക്കാരൻ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ സി വി ഉണ്ടാക്കണം.
പലരും പല രൂപത്തിലുണ്ടാക്കും, പല മോഡിഫൈ ചെയ്ത് ഉണ്ടാക്കും. പ്രൊഫഷണൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എഴുതി കൂട്ടും. അതൊന്നുമല്ല വേണ്ടത്, മറിച്ച് വളരെ ബ്രീഫായിട്ടുള്ള വിവരങ്ങളായിരിക്കണം സി വിയിൽ ഉണ്ടായിരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ വളരെ കൃത്യമായി നമ്മൾ കൊടുക്കണം. ആ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം. നമ്മുടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പി ജി കഴിഞ്ഞൊരുത്തൻ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ അവൻ എസ് എൽ സി പാസ്സായിട്ടുണ്ട്, പ്ലസ് ടു പാസ്സായിട്ടുണ്ട്, ഡിഗ്രി പാസ്സായിട്ടുണ്ടാകാം, അതേപോലെ എഞ്ചിനീയറിംഗ് മേഖലയും പലതും ഒക്കെ പാസ്സായിട്ടുണ്ടാകും. ആ എല്ലാ വിവരങ്ങളും കൂടി കൊടുക്കേണ്ട ആവശ്യം ഇല്ല. എസ് എൽ സിയും പ്ലസ് ടു ഒന്നും ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഉണ്ടാകുമെന്ന് എല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ എസ് എൽ സി എഴുതിയ സ്കൂളിൻ്റെ പേര്, പ്ലസ് ടു പഠിച്ച സ്കൂളിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അതിൽ ആവശ്യവും ഇല്ല. കൊടുക്കേണ്ടത് പാസ്സായിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ മാത്രം മതി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം ഏതാണോ അത് നമ്മൾ കൃത്യമായി കൊടുക്കണം. എക്സ്പീരിയൻസ് കൃത്യമായി കൊടുക്കണം. ജോലി ജോലി എവിടെയൊക്കെ ചെയ്തു അത് ബ്രീഫായിട്ട് നമ്മൾ കൊടുക്കണം. ഇവിടെ ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു കമ്പനിയിലേക്ക് വലിയ സാലറിക്കുള്ള ഒരു സി വി കൊടുക്കുകയുണ്ടായി. ആ സി വി നോക്കിയിട്ട് അവർക്ക് പറ്റി, ആ അവർ നോക്കി അവർ പറ്റി. പക്ഷേ അവിടെ നിന്ന് എച്ച് ആറിൽ നിന്നൊരു ചോദ്യം നമുക്ക് വരികയുണ്ടായി, എന്തുകൊണ്ട് ഈ വ്യക്തി പതിനഞ്ച് വർഷം കൊണ്ട് പത്തിലധികം കമ്പനികളിലേക്ക് മാറി മാറി ജോലി ചെയ്തു? അതൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമായിരുന്നു. അതിന് അതിന് മറുപടി കൊടുക്കാൻ നമുക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ നിയമനവും ലഭിച്ചില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറേ കമ്പനികളുടെ എക്സ്പീരിയൻസ് അല്ല കൊടുക്കേണ്ടത്. കുറേ വർഷം കുറേ മാറി മാറി ചെയ്ത കമ്പനികളുടേത് കൊടുക്കരുത്. പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളുടെ എക്സ്പീരിയൻസ് കൊടുക്കുക. അത് രണ്ട് ഒന്നോ രണ്ടോ എണ്ണം മതി. കൂടുതൽ കൊടുത്താൽ പല കമ്പനി ചിന്തിക്കുന്നത് എന്താണ്, ഞങ്ങൾ ഇവനെ നിയമിച്ചാൽ ഒരു വർഷം അതല്ലെങ്കിൽ ഒന്നര വർഷം കൊണ്ട് ഇവൻ പിരിഞ്ഞു പോവാൻ സാധ്യതയുണ്ടല്ലോ, ഇവൻ്റെ മുൻകാല ചരിത്രം അതാണല്ലോ കാണിക്കുന്നത് എന്ന് കമ്പനിയിൽ എച്ച് ആറിന് തോന്നിയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതുണ്ടാകരുത് എന്നർത്ഥം. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്. പിന്നെ ഗൾഫിലേക്കാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പ്രത്യേകമായി നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കണം, അത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഏത് പോസ്റ്റിലേക്കാണോ നമ്മൾ കൊടുക്കുന്നത് ആ പോസ്റ്റിൻ്റെ പേര് സി വിയിൽ ആദ്യത്തിൽ തന്നെ മെൻഷൻ ചെയ്യുക.
ഒരു വ്യക്തി, ജോലി അന്വേഷിക്കുന്ന വ്യക്തി ഒരു സി ഒരു മോഡൽ സി വി മാത്രം ഉണ്ടാക്കിയാൽ പോരാ, വ്യത്യസ്തങ്ങളായ മോഡലിലുള്ള സി വികൾ ഉണ്ടാക്കണം. വ്യത്യസ്തങ്ങളായ മോഡൽ പറഞ്ഞാൽ ചില മേഖലയ്ക്ക് എഞ്ചിനീയറെ വേണ്ടി വരും, ചിലപ്പോൾ ചില മേഖലയ്ക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിന് വേണ്ടി വരും, അതല്ലെങ്കിൽ എച്ച് എച്ച് ആറിലേക്ക് വേണ്ടി വരും, അതല്ലെങ്കിൽ മറ്റ് പലതായ മേഖലയിലേക്ക് വേണ്ടി വരും. അതിനൊക്കെ ഓരോ വ്യത്യസ്തങ്ങളായ സി വികൾ ഉണ്ടാക്കി വെക്കുക. എങ്ങോട്ട് ഏത് രൂപത്തിലേക്കാണോ വേണ്ടത് അതിനനുസരിച്ച് സി വികൾ നമ്മൾ ഫോർവേഡ് ചെയ്യുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് രണ്ട് കാര്യം കൂടി പറയുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വ്യത്യസ്തങ്ങളായ മേഖലയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊന്നും സി വിയിൽ ആവശ്യമില്ല, ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല എന്നർത്ഥം. മതചിഹ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും സി വിയിൽ മെൻഷൻ ചെയ്യരുത്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നത് ഗുണകരമായിക്കൊള്ളണം എന്നില്ല. മറ്റൊന്ന്, ചില ആളുകളൊക്കെ സി വിയിൽ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മെൻഷൻ ചെയ്യാറുണ്ട്. അതും ചിലപ്പോൾ നെഗറ്റീവായി പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കമ്പനി നമ്മോട് ചോദിക്കും, ആ സമയത്ത് കൊടുക്കലായിരിക്കും നല്ലത്. അതൊക്കെ ശ്രദ്ധിക്കുന്നത് ഗുണകരമാണ്. അതേപോലെ തന്നെ ചില ആളുകൾ നാട്ടിലെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വ്യക്തമായി കൊടുക്കും. അതിൻ്റെ ആവശ്യങ്ങളൊന്നും ഗൾഫിൽ ജോലി നോക്കുന്ന ആള് ആളുകൾ കൊടുക്കാതിരിക്കലാണ് നല്ലത്. അഡ്രസ്സൊന്നും നോക്കിയിട്ട് ആരും നിങ്ങളെ ജോലിക്ക് ക്ഷണിച്ചു കൊള്ളണം എന്നില്ല. അപ്പോൾ സി വി എന്നുള്ളത് വളരെ ബ്രീഫായി ഒറ്റ നോട്ടത്തിൽ തന്നെ എച്ച് ആറിൽ ഇരിക്കുന്ന ആൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലായിരിക്കണം ഉണ്ടാകേണ്ടത്. പ്രൊഫഷണൽ സി വി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എഴുതി ഉണ്ടാക്കുകയല്ല വേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കോൺഫിഡൻസ് ആണ് ഉണ്ടാകേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. കോൺഫിഡൻസ് ഇല്ല എങ്കിൽ നമുക്കൊരിക്കലും മുന്നേറാൻ സാധിക്കില്ല. നമ്മെ ഏൽപ്പിച്ച ഒരു ദൗത്യം അത് നമുക്ക് ഉറപ്പായും അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്ന മനോധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഏത് ജോലിയും നമുക്ക് ഏറ്റെടുക്കാം. അത് നേരത്തെ പറഞ്ഞതുപോലെ ബേസിക് ഉള്ള ജ്ഞാനങ്ങളെങ്കിലും ആ കാര്യത്തിൽ ഉണ്ടാകണം. പിന്നെ പരമാവധി നമ്മൾ അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂ നമുക്ക് ജോലി ലഭിക്കട്ടെ ലഭിക്കാതിരിക്കട്ടെ, ഇൻ്റർവ്യൂകളിലേക്ക് നമ്മൾ പല പലതും നമ്മൾ പോകണം. അതെന്തിനു വേണ്ടി? ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്, പഠിക്കാനുണ്ട്. അതും ഒരു കോൺഫിഡൻസിന് കാരണമാകും. നിരവധി ഇൻ്റർവ്യൂകളിലേക്ക് പോയാൽ സ്വാഭാവികമായും നമുക്ക് ഇൻ്റർവ്യൂകൾ ചെയ്യാനുള്ള, ഇൻ്റർവ്യൂകളെ അറ്റൻഡ് ചെയ്യാനുള്ള, അത് ജയിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ലഭിക്കും. അതും നല്ലതാണ്. അതോടൊപ്പം ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നല്ല ഡ്രസ്സുകളും നല്ല അതിൻ്റേതായ എല്ലാ സെറ്റപ്പുകളോടും കൂടിയായിരിക്കണം പോകേണ്ടത്. പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെൻറ്റുകൾ, അവർ ആവശ്യപ്പെടുന്ന ഡോക്യുമെൻറ്റുകൾ എല്ലാം കരുതുക. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇമെയിലായും മറ്റുമൊക്കെ നമ്മുടെ ബയോഡാറ്റകൾ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു. ഒന്നുമല്ല, നമ്മൾ സി വി മാത്രം അയച്ചാൽ മതി. നമ്മുടെ സർട്ടിഫിക്കറ്റുകളോ നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽ കോപ്പികളോ അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പികളോ ഒന്നും തന്നെ അയച്ചു കൊടുക്കേണ്ടതില്ല. അത് ആവശ്യ അങ്ങനത്തെ ഡോക്യുമെൻറ്റുകളൊക്കെ അവർ ആവശ്യപ്പെടുമ്പോൾ മാത്രം നൽകിയാൽ മതി. ഫോട്ടോ സി വിയിൽ വെക്കണം, അത് ഗുണകരമാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ മതചിഹ്നങ്ങളോ മറ്റോ കാണിക്കുന്ന രൂപത്തിലുള്ള ഫോട്ടോസ് അല്ല, നല്ല ജനറലായ നല്ലതായ ലുക്കിലുള്ള നല്ല സെറ്റപ്പുള്ള ഫോട്ടോസൊക്കെ വെച്ച് സി വി ആയിരിക്കണം. നമ്മൾ സി വിയിൽ അങ്ങനത്തെ നല്ലതായ ഫോട്ടോസുകളൊക്കെ വെച്ച് നമ്മൾ കമ്പനിയിലേക്ക് അയക്കുക. വീണ്ടും പറയുന്നു, ജോലി സാധ്യതകൾ ഇഷ്ടം പോലെയുണ്ട്. പ്രഥമമായി ആദ്യമായി ജോലി മേഖലയിലേക്ക് വരുന്നവരോട് ഒരു കാര്യവും കൂടി ഉണർത്തുന്നു, നിങ്ങൾക്ക് വേണ്ടത് ജോലിയാണ്, ശമ്പളത്തിനല്ല. ശമ്പളത്തിന് പ്രാഥമികം നൽകാതെ ജോലിക്ക് പ്രാഥമികം നൽകുക. നിങ്ങൾക്ക് യോജിച്ച ജോലിയാണോ, ശമ്പളത്തിൻ്റെ പേരിൽ നിങ്ങൾ മാറി നിൽക്കരുത്. ജോലി ലഭിക്കുക, ആ ജോലി നിങ്ങൾ എക്സ്പീരിയൻസ് എടുക്കുക. ഗൾഫ് ജോലിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എക്സ്പീരിയൻസ്. ആ എക്സ്പീരിയൻസ് ലഭിക്കാൻ നിങ്ങൾ ജോലി ജോലിക്ക് വേണ്ടി പ്രയത്നിക്കുക. ശമ്പളം പിന്നീട് വരും. പിന്നീട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയ ആയാൽ നിങ്ങൾക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുന്ന മേഖലയിലേക്ക് തിരിയാൻ അവസരമാകും. നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും, ഈ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ ആളുകൾക്കും ഉയർന്ന ജോലി ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.